അങ്ങനാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്ന എന്തിനാ? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാവണ്ടേ? പതിനെട്ട് എന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോകും. ഞാൻ അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് പ്രവർത്തിച്ചോളാം.
ഇന്ന് ഇന്ന് തന്നെ ചേർക്കും, ഇന്ന് തന്നെ ചേർക്കും സാറേ,
സത്യമായിട്ടും പറയുകയാണ്, എനിക്ക് ഒരു താല്പര്യവുമില്ല.
ഇന്ന് തന്നെ ചെയ്യാം.
ഭയങ്കര കഷ്ടമാണ് കേട്ടോ ഇത്. പതിനെട്ട് വയസ്സുകാരുടെ വോട്ട് ചേർത്തിട്ടില്ല എന്ന്. അങ്ങനാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്ന എന്തിനാ? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാവണ്ടേ?
നമസ്കാരം. മുരളീധരൻ തൃശ്ശൂരിൽ എത്തിയതോടുകൂടി സുരേഷ് ഗോപിയുടെ വിജയസാധ്യത പെട്ടെന്ന് കുത്തനെ താഴേക്ക് പോയതിന് കാരണം മുരളീധരൻ തന്നെയാണോ കാരണം? അതായത് മുരളീധരൻ വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള കോൺഗ്രസ്സുകാരിൽ ഉണ്ടായിട്ടുള്ള ഒരു ഉണർവ് നൂറ് ശതമാനം സത്യമാണ്. പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന മുരളീധരൻ്റെ സഹോദരി, അതായത് കെ കരുണാകരൻ്റെ മകൾ, ഒരു സുപ്രഭാതത്തിൽ ബി ജെ പിയിൽ ചേർന്നപ്പോൾ അവിടെയുള്ള കോൺഗ്രസ്സുകാർക്ക് വലിയ വികാരമായിരുന്നു. അത് കെ കരുണാകരനോടുള്ള ഒരു വികാരമാണ്. കെ കരുണാകരൻ എന്നും ബി ജെ പിക്കും ആർ എസ് എസിനും എതിരെയാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് ബി പത്മജ വേണുഗോപാൽ ഒരു ഒറ്റയ്ക്ക് ഒരു ദിവസം ഡൽഹിയിൽ പോയി കോൺഗ്രസ് ബി ജെ പിയിൽ ചേർന്നപ്പോൾ അത് കോൺഗ്രസ്സുകാർക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. എറണാകുളത്ത് കെ വി തോമസ് കോൺഗ്രസിൽ നിന്ന് മാറി പിണറായിയോടൊപ്പം പോയപ്പോൾ അവിടെ എല്ലാ കോൺഗ്രസ്സുകാരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അദ്ദേഹത്തിനെ എതിർക്കുകയായിരുന്നു. ആ എതിർപ്പ് വലിയ തോതിൽ വളർന്ന് അദ്ദേഹത്തിന് വലിയ അവിടെ കഴിഞ്ഞ തവണത്തെ ഇലക്ഷനെല്ലാം, അതായത് തൃക്കാക്കര ഇലക്ഷനിൽ ഇരുപത്തിയായിരം വോട്ടിനാണ് പി ടി തോമസിനെ വിജയിപ്പിച്ചെടുത്തുള്ളത്. ഇവിടെ തൃശ്ശൂരിൽ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് വലിയ മുന്നേറ്റം കാഴ്ചവെക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ചും പിണറായി വിജയനെതിരെ ശക്തമായി അദ്ദേഹം പോരാടുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന് ഒരു ഭാഗത്ത് വോട്ട് അദ്ദേഹത്തിന് ജനങ്ങൾ പിന്തുണ നൽകാൻ ഒരു പ്രധാനപ്പെട്ട കാരണം. പിന്നെ പിന്നീട് അദ്ദേഹത്തിന് പല കാരണങ്ങളുണ്ട്. പക്ഷെ അദ്ദേഹം ഒറ്റ ദിവസം കൊണ്ട് എല്ലാം തകർത്ത് കളഞ്ഞിരുന്നു. ആ തകർത്തതിന് കാരണം അദ്ദേഹം തന്നെ ഒരു കോള ആദിവാസി കോളനിയിൽ ഭാഗത്ത് പോവുകയും കാറിൽ ഇരുന്നു കൊണ്ട് ഈ ചുട്ടുപഴുക്കത്ത് നിൽക്കുന്ന ഈ അന്തരീക്ഷത്തിൽ, ഈ ചുട്ടുപഴുത്തുള്ള കാലാവസ്ഥയിൽ നട്ടുച്ച വെയിലത്ത് പാവപ്പെട്ട സ്ത്രീകളോട് നിങ്ങൾ എന്തുകൊണ്ടാണ് ആൾക്കാരെ കൂട്ടാത്തത്, പൗരന്മാരെവിടെ, വോട്ട് ചെയ്യേണ്ട പൗരന്മാരെവിടെ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ആക്ഷേപമുണ്ടാക്കുകയുണ്ടായി. അതാണ് നമ്മൾ ഒന്നുകൂടി ഒരിക്കൽ കൂടി വീഡിയോന് മുന്നിൽ കൊടുത്തിട്ടുള്ളത്. അതായത് അവിടെ ആ സ്ത്രീകളോട് പെരുമാറിയ രീതി, ഇല്ലെങ്കിൽ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്, രാജീവ് ചന്ദ്രശേഖരൻ്റെ അടുത്തേക്ക് പോവാതെ പോവുകയാണെന്നാണ് പറഞ്ഞത്. ഇപ്പോഴിതാ അദ്ദേഹം പറഞ്ഞത് എന്താ അറിയോ? ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒന്ന് കേട്ട് നോക്കാനായിട്ട് നമുക്ക് പറയാം.
ആദിവാസികൾ വന്ന് എൻ്റെ പ്രവർത്തകരുടെ മുമ്പിൽ വെച്ച് പറയുന്നു, ഞങ്ങളുടെ വോട്ടുകൾ ചേർത്തിട്ടില്ല, പതിനെട്ട് വയസ്സ് തികഞ്ഞ കുട്ടികൾക്ക് വോട്ടില്ല.
അപ്പോൾ പിന്നെ എൻ്റെ അണികളെ ഞാൻ വഴക്ക് പറയും, അതിനുള്ള അവകാശം എനിക്കുണ്ട്. അതാണ് കേപ്പബിലിറ്റി. നാളെ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞ് ഇതുപോലെ ഞാൻ അവിടെ പോയി കുടിയാണ്ട് കിടക്കാനൊക്കത്തില്ല. അപ്പോൾ ഈ പ്രവർത്തകർ വേണം അങ്ങനെയുള്ള വിഷയങ്ങൾ എത്തിക്കാൻ. ഇവരെത്തിച്ചില്ല, ഞങ്ങൾ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ അന്നും ഇതുപോലെ വഴക്ക് പറയും. അതിൻ്റെ സൂചനയാണ് നൽകിയത്. അതിനുള്ള അധികാരം എനിക്കുണ്ട്. ഞാൻ എൻ്റെ പാർട്ടി വർക്കേഴ്സിനെയാണ് അവരെ തലോടാനും അവരെ വഴക്ക് പറയാനുമുള്ള അവകാശം എനിക്കുണ്ട്. അത് ചില ഉദ്ദേശത്തോടെ അത് ആവശ്യമില്ല. ആളുണ്ടായിരുന്നോ ഇല്ലോ എന്നോ കണ്ടില്ലേ? അല്ലേ?
ഈ തിരുവനന്തപുരത്തേക്ക് പോകുന്നൊക്കെ വെറുതെ പറഞ്ഞതാണ്.
വെറുതെ പറഞ്ഞല്ല, അതൊക്കെ അവരെ പേടിപ്പിക്കുന്നതിൻ്റെ ഒരു ഒരു മാർഗം തന്നെയാണ്. അതങ്ങനെയാണ്. അവർ ചെയ്യാനുള്ള ജോലി അവർ ചെയ്യണം, ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ ജോലി ചെയ്യാനൊക്കത്തില്ല. നാളെ ജയിച്ചു കഴിഞ്ഞാലും പാർട്ടിയുടെ അണികളാണ് ഓരോ ഗ്രാസ് റൂട്ടിലും പോയി എന്താണ് വിഷയങ്ങൾ എന്നുള്ളത് എൻ്റെ അടുത്ത് എത്തിക്കേണ്ടത്. അതല്ലേ ഞാൻ പിന്നെ ആക്ട് ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു ചെറിയ സാമ്പിളാണ് അവിടെ കണ്ടത്, അത്രയേ ഉള്ളൂ.
കേട്ടല്ലോ അദ്ദേഹം പറഞ്ഞത്. ഇപ്പം ആ അത് മറയ്ക്കാൻ വേണ്ടി അദ്ദേഹം വല്ലാത്ത കളി ഇതാവുകയാണ്, അഭിനയിക്കുകയാണ്. അതായത് ഇത് ശക്തമായ രൂപത്തിൽ ക്രൈം വിമർശിക്കുകയും എല്ലാ മേഖലകളിൽ നിന്നും അദ്ദേഹത്തിന് എതിർപ്പ് നേരിടുകയും അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ സാധാരണക്കാരായ പ്രവർത്തകരോട് പറയേണ്ട ഭാഷയല്ല അദ്ദേഹം പിണറായി വിജയനെ പോലെ ധിക്കാരിയും അഹങ്കാരിയുമായി ജനങ്ങളോട് പെരുമാറുന്നു എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു അവസരമാണ് അദ്ദേഹം സൃഷ്ടിച്ചത്. അവിടെയുള്ള ബി ജെ പി നേതാക്കന്മാർ ഒരുക്കിയ കെണിയിലാണ് ബി ജെ പി നമ്മുടെ സുരേന്ദ്രൻ പെട്ടതെങ്കിലും അവിടെ ആ സന്ദർഭത്തിൽ അദ്ദേഹം ചെയ്യേണ്ട കാര്യം എന്താണ്? ആ പാവപ്പെട്ട സ്ത്രീകളോട്, ബി ജെ പി പ്രവർത്തകരോട് ആത്മാർത്ഥത കാണിക്കുന്ന നട്ടുച്ച വെയിലത്ത്, പൊരിവെയിലത്ത് വേർ വെയിലുകൊണ്ട് പൊരിഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരോട് വരൂ, നിങ്ങൾ സാരമില്ല, ആളുകൾ വരട്ടെ, ഞാനൊന്ന് ഊരിൽ കയറാം, നിങ്ങളുടെ എന്തെങ്കിലും ഒരു വെള്ളമോ എന്തെങ്കിലും തരൂ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കയറിയിരുന്നെങ്കിൽ സുരേഷ് ഗോപിക്ക് ഒറ്റയടിക്ക് മൈലേജ് കിട്ടുമായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയുടെ യഥാർത്ഥ സ്വഭാവമാണ് അവിടെ വ്യക്തമാക്കിയത്. അദ്ദേഹം പൊട്ടിത്തെറിച്ചതിനെ ന്യായീകരിക്കുന്ന, ഇനിയും ഞാൻ പൊട്ടിത്തെറിക്കും, ഇനിയും ഞാൻ അവരെ ചീത്ത പറയും. ചീത്ത പറയുന്നതിന് ഒരു ന്യായം വേണം സുരേഷ് ഗോപി. കാരണം നട്ടുച്ച വെയിലത്ത് വെയിലും കൊണ്ട് കാത്തു നിൽക്കുന്ന ആ പ്രവർത്തകരോട് ഇങ്ങനെയല്ല പറയേണ്ടത്. ബി ജെ പി പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ള യോഗ്യതയുണ്ട് എന്ന് പറയുന്നതിനൊന്നും അർത്ഥമില്ല. ഇങ്ങനെയുള്ള പ്രവർത്തകരാണ് എല്ലാ പാർട്ടികൾക്കും എതിരായി തീർന്നിട്ടുള്ളത്. താങ്കൾ ഈ തരത്തിലുള്ള അഹങ്കാരം നിറഞ്ഞ, ധിക്കാരം നിറഞ്ഞ, അണികളോട് പെരുമാറാൻ പാടില്ലാത്ത, അവരെ അടിമകളെ പോലെ നിങ്ങൾ ഇതൊക്കെ ചെയ്തിരിക്കണം, ചെയ്തില്ലേ ശരിയാക്കി കളയുമെന്ന് ഒക്കെ പറയുമ്പോൾ അവരെന്താ പിണറായി പിന്നെ സുരേഷ് ഗോപിൻ്റെ ജോലിക്കാരാണോ? ഒരു ജോലിക്കാരല്ല, രാജ്യസേവനവും ഒരു സുരേഷ് ഗോപിയുടെ താല്പര്യവും കൊണ്ട് വന്നവരാണ്. ആ സുരേഷ് ഗോപിയുടെ വിഗ്രഹം വീണുടച്ച് തകർത്തത് സുരേഷ് ഗോപി തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ സ്വർണ്ണക്കിരീടത്തിൽ കാ ചെമ്പ് കലർത്തി അങ്ങനെ ഒരു സാധനം കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു ലൂർദ് മാതാവിന്. അതില്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് നല്ല ജനങ്ങളുടെ ഇടയിൽ വലിയ മതിപ്പുണ്ടാക്കി വന്നതാണ്. അതുകൊണ്ടേ തകർത്തു അവിടെ. അതുകൊണ്ടുണ്ടായിരുന്ന സുരേഷ് ഗോപിക്കുണ്ടായിരുന്ന ഒരു വലിയ മുന്നേറ്റം സ്വയം തകർത്തതാണ്. രണ്ടാമത് ഇപ്പോൾ ഏറ്റവും അധികം അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, അദ്ദേഹം പൊട്ടിത്തെറിക്കാനുള്ള രീതി ഒരിക്കലും പാടില്ലായിരുന്നു. ആ അതിനുശേഷം ഇപ്പോൾ ന്യായീകരിക്കുകയാണ് സുരേഷ് ഗോപി. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, എനിക്ക് അധികാരമുണ്ട്. ഒരു അധികാരവുമില്ല സുരേഷ് ഗോപിക്ക്, ഒരു അധികാരവും ഒരാൾക്കെതിരെ ചീത്ത പറയാനുള്ള അവകാശമില്ല. സുരേഷ് ഗോപിയെ തകർക്കാൻ വേണ്ടി ബി ജെ പി നേതാക്കന്മാർ വട്ടമിട്ട് പ്രവർത്തിക്കുമ്പോൾ അതിന് ജനങ്ങളിലേക്ക് ഇറങ്ങുന്ന ജനങ്ങളുടെ കൂടെ നിന്ന് അവരുടെ സഹകരണത്തോടുകൂടി അവർക്ക് വേണ്ടി പ്രവർത്തിക്കണ്ട. സുരേഷ് ഗോപി ഞാൻ എം പി ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുന്ന് തരണം എന്നൊക്കെ പറയുന്നത് അങ്ങനെയല്ല പറയണത്. ഞാൻ നാളെ ഇങ്ങോട്ട് വരും, നിങ്ങളെ കൂടെ നിന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞാൻ കണ്ടറിയും, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കും എന്നല്ലേ പറയേണ്ടത്. അല്ല, നിങ്ങളിവിടേക്ക് അയച്ചു തരണം എന്നൊക്കെ പറയുന്ന സമീപനം എല്ലാ സുരേഷ് ഗോപിയെ രാഷ്ട്രീയ പ്രവർത്തകന് വേണ്ടത്. ഇത് രാഷ്ട്രീയ പ്രവർത്തകന് വേണ്ട രീതിയോ മര്യാദയോ അല്ല. രാഷ്ട്രീയ പ്രവർത്തകൻ രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് തന്നെ താഴെ ഇറങ്ങി പ്രവർത്തിക്കുന്നവനാണ് യഥാർത്ഥ നേതാവും രാഷ്ട്രീയ പ്രവർത്തകനും. ഒരു ദിവസം വന്ന് ഇറങ്ങി വന്ന് കുറച്ചു കാലം പ്രവർത്തിച്ചതുകൊണ്ട് അല്ലെങ്കിൽ ഇവിടുത്തെ വലിയ സൂപ്പർ താരമായതുകൊണ്ട് ആരും അംഗീകരിക്കുക, അതൊക്കെ ഒരു കുറച്ച് കാലമേ ഉള്ളൂ. സൂപ്പർ താരമായ സുരേഷ് ഗോപി അംഗീകരിക്കുക എന്നത് കുറച്ച് കാലമാണ്. അവർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അവിടെ തോൽപ്പിച്ചവരുടെ ഇന്നസെന്റിനെ ജയിപ്പിക്കുകയും തോൽപ്പിക്കുകയും ചെയ്തിട്ടുള്ള നാടാണ് തൃശ്ശൂർ. ആ തൃശ്ശൂരിൽ സുരേഷ് ഗോപി എത്ര തന്നെ വലിയവനായി കാണിച്ചാലും നല്ല രൂപത്തിൽ നല്ല പെരുമാറ്റം കാഴ്ചവെക്കുന്നില്ല, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല, അവരെ കൂടെ പ്രവർത്തിക്കുന്നില്ലേ സുരേഷ് ഗോപിയല്ല, അതിലപ്പുറത്തേക്കുള്ള ആരെയും വിജയിപ്പിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് ഞാൻ സുരേഷ് ഗോപിക്കെതിരായി തീരുന്നത്. സുരേഷ് ഗോപിക്ക് ഇത് നാച്ചുറലായിട്ടുള്ള കാര്യമാണ് അദ്ദേഹം കാണിച്ചത്. സമയം അതുവരെ കാണിക്കുന്നത് കൃത്രിമമായിട്ട് എനിക്ക് തോന്നാൻ കാരണം അദ്ദേഹം ആ പ്രവർത്തകരോട് കാണിച്ച ഇത്തരത്തിലുള്ള പെരുമാറ്റം തന്നെയാണ്. എന്നാൽ സുരേഷ് ഗോപിക്ക് വലിയ തിരിച്ചടി തൃശ്ശൂരിൽ വന്നിരിക്കുന്നു. ഞാൻ തൃശ്ശൂരിലുണ്ടായിരുന്നു മൂന്ന് ദിവസം. അതേ ഞാൻ സുരേഷ് ഗോപിയെ വിളിച്ചിരുന്നു, അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്തില്ല. സാമാന്യ രീതിക്കൊന്ന് ഫോൺ അറ്റൻഡ് ചെയ്ത് തിരിച്ചു വിളിക്കാനുള്ള യോഗ്യത ഉണ്ടാവണം. അതേസമയത്ത് മുരളീധരനെ ഞാൻ വിളിച്ചിരുന്നു, അദ്ദേഹത്തെ കണ്ടിരുന്നു. അദ്ദേഹം വന്ന ശേഷം അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹത്തിനെ കാണാനുള്ള തിരക്കിനിടയിലും കാണാനുള്ള അവസരം തരികയും സംസാരിക്കുകയും ചെയ്തു ഞാൻ അദ്ദേഹവുമായിട്ട്. അപ്പോൾ ആ പക്ഷേ സുരേ മുരളി അങ്ങനെയല്ല, സുരേഷ് ഗോപി അങ്ങനെയല്ല. സുരേഷ് ഗോപി ഒരു അഹങ്കാരം, ധിക്കാരം, ഞാൻ പിണറായി ഏതോ വലിയ കൊമ്പത്തെ രാജാവാണ് എന്നുള്ള അഹങ്കാരം ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ചേർന്നതല്ല. ഞാൻ ഇത്രയും കാലം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നതിന് കാരണം അദ്ദേഹത്തിൻ്റെ നല്ല വശങ്ങൾ കണ്ടുകൊണ്ട് തന്നെയാണ്, പിണറായിക്കെതിരെ പോരാടുന്ന വശങ്ങൾ കണ്ടുകൊണ്ടാണ്. പക്ഷേ അതിലൊക്കെ ഒരു കൃത്രിമമുണ്ടോ എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തെ ഇപ്പോൾ എതിർക്കുന്നത്. എനിക്ക് അദ്ദേഹത്തോട് അല്ലാതെ വേറെ വെറുപ്പോ പേഴ്സണലായി വേറെ ഗ്രഡ്ജൊന്നുമില്ല. എനിക്ക് മുമ്പ് അദ്ദേഹത്തെ ഞാൻ നേരിട്ട് കണ്ടില്ല, ഇപ്പോഴും കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ കണ്ടുകൊണ്ടുള്ള ഒരു സമീപനമാണ് ഞാൻ കണ്ടത്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് പിണറായി വിജയൻ്റെ ചേട്ടനായിക്കൊണ്ട് ആ പാവപ്പെട്ട പാർട്ടി പ്രവർത്തകരോട് പെരുമാറിയ രീതി എത്ര ന്യായീകരിച്ചാലും ശരിയാവില്ല. പകരം ക്ഷമ പറയുകയാണ് അവരോട് പറയേണ്ടത്. ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും, അന്ന് ഞാൻ പറഞ്ഞത് ശരിയല്ല, തെറ്റാണെന്ന് പറയാനുള്ള ആർജവത്വം ഉണ്ടാവുകയാണ് സുരേഷ് ഗോപി വേണ്ടത് എന്ന് ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. ഇപ്പോൾ പുതിയ വന്ന നേരത്തെ ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങളനുസരിച്ച് സുരേഷ് ഗോപി വൻ വിജയം നേടുന്നുള്ള സ്ഥലത്ത് ഇപ്പോൾ സുരേഷ് ഗോപിക്ക് വൻ തിരിച്ചടി തരാൻ തന്നെ വരാൻ പോകുന്നു എന്നുള്ള ഒരു വാർത്തയാണ് തൃശ്ശൂരിൽ നിന്ന് വരുന്നത്. എനിക്കറിയില്ല, എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ് സുരേഷ് ഗോപിക്ക്. കാരണം ഇലക്ഷൻ എല്ലാ കാലത്തും വന്ന് ജയിക്കുക തോൽക്കുക എന്നുള്ളത് ശരിയായ വസ്തുതയല്ല. നന്ദി, നമസ്കാരം.